Kottayam മെഡിക്കൽ കോളേജിന് മുൻവശത്തുള്ള കടകളിൽ തീപിടിച്ച് വൻ നാശനഷ്ടം. രണ്ട് കടകൾ പൂർണമായും മൂന്ന് കടകൾ ഭാഗികമായും കത്തി നശിച്ചു. 3 മണിക്കൂർ നേരത്തെ പരിശ്രമത്തിനൊടുവിലാണ് തീ നിയന്ത്രണ വിധേയമായത്.
രാവിലെ 9:30-ഓടെയാണ് തീപിടുത്തമുണ്ടായത്. ബസ് സ്റ്റാൻഡിന് മുന്നിലെ കെട്ടിട സമുച്ചയത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ലേഡീസ് സ്റ്റോറിനാണ് ആദ്യം തീപിടിച്ചത്. തുടർന്ന് സമീപത്തെ കടകളിലേക്കും തീ പടരുകയായിരുന്നു.
ഹോസ്പിറ്റലിൽ നിന്നുള്ള ആളുകൾ, ഹോസ്പിറ്റലിന്റെ മുകളിൽ നിന്നൊക്കെ ആളുകൾ ഇത് ശ്രദ്ധിച്ചപ്പോഴാണ് ഇങ്ങനെ പുക പടരുന്നതായി കാണുകയും സമീപത്തുള്ള ഓട്ടോറിക്ഷക്കാരോടും കടക്കാരോടും വിളിച്ച് വിവരം പറയുകയും അവർ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടാണ് പെട്ടെന്ന് ഫോഴ്സ് എല്ലാം ഇവിടെ എത്തുന്ന സ്ഥിതിവിശേഷം ഉണ്ടായിട്ടുള്ളത്.
നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്നാണ് ഫയർഫോഴ്സ് എത്തി തീയണയ്ക്കാനുള്ള ശ്രമം ആരംഭിച്ചത്. Kottayam, ഏറ്റുമാനൂർ ഫയർ സ്റ്റേഷനുകളിൽ നിന്നായി 5 ഫയർഫോഴ്സ് യൂണിറ്റുകളെത്തി. 3 മണിക്കൂർ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്.
ബാക്കി കടയിലോട്ട് പോകാതെ തടഞ്ഞു നിർത്തിയത് ഫയർഫോഴ്സ് കൃത്യസമയത്ത് ഇടപെട്ടുകൊണ്ടാണ്. അല്ലെങ്കിൽ ഇതെല്ലാം കൂടെ മൊത്തം കത്തിപ്പോകുന്ന സ്ഥിതിവിശേഷം വരികയില്ല. അതായത് നിയന്ത്രിച്ച് നിർത്താൻ കഴിഞ്ഞെന്നുള്ളതൊരു വലിയ കാര്യമാണ്.
ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടമുണ്ടായിട്ടുണ്ട്. തീ പിടിക്കാനുള്ള കാരണം എന്താണെന്ന് ഫയർഫോഴ്സും പോലീസും അന്വേഷിക്കുകയാണ്. ഈസ്റ്റർ ദിനമായതിനാൽ കടകൾ തുറന്നിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആളപായവും ഉണ്ടായിട്ടില്ല. 24 Kottayam.